പത്രങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ടെലിവിഷൻ പറയുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമം പറയുന്നു, ആളുകൾ അത് കേൾക്കുന്നു, അവർക്ക് തിരിച്ചു പറയാൻ അവസരമുണ്ട്. പക്ഷെ പലരും അവർ നേരത്തെ ശീലിച്ച രീതിയിൽ തന്നെ തുടർന്നും പ്രവർത്തിക്കുന്നു.
ഓക്കെ ഓക്കെ.
അതാണ് ഒരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്ന ഒരു പത്രം, ആ പത്രത്തിൻ്റെ വായനക്കാർക്ക് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന സന്ദർഭ സ്ഥലമെന്ന് പറയുന്നത് ഒരു പക്ഷേ അങ്ങേയറ്റം അരക്കാളമായിരിക്കും.
ഉം.
നിങ്ങൾ റിപ്പോർട്ട് എഴുതുന്നത് കാലത്തെ മുതലാളിക്ക് വായിച്ച് രസിക്കാനല്ല, അത് എഴുതുന്നത് പത്രം വായിക്കുന്ന ആളുകൾക്ക് വായിക്കാനാണ്, അവർക്ക് വായിച്ച് മനസ്സിലാക്കാനുമാണ്.
വായിക്കാനാണ്.
അതുകൊണ്ട് ഇതെൻ്റെ പത്രമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്ന് പറയാൻ ഒരു പത്രമുടമയ്ക്കും അവകാശമില്ല. പത്രാധിപരെ നിയന്ത്രിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉടമയെയാണ് അവർ.
നിയന്ത്രിക്കുന്നത്.
ഇപ്പോൾ അമേരിക്കയിൽ വലിയ പത്രമുതലാളിയാണല്ലോ ഇതിൻ്റെയൊക്കെ ആശാൻ. അങ്ങനെയാണ് എനി പറയുന്നത്. പത്രം എനിക്ക് മറ്റൊരു ബിസിനസ്സാണ്.
ആ.
അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ലാഭം ഉണ്ടാക്കി തരാനാണ്. പക്ഷേ അതിൽ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകർ തിരിച്ചറിയേണ്ടത്, തങ്ങളൊരു പത്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവർ ആ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ബോധപൂർവം തീരുമാനമെടുത്താൽ, തീരുമാനമെടുത്ത് പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പത്രപ്രവർത്തനം കോളേജിലോ സ്കൂളിലോ പഠിപ്പിക്കാവുന്നതല്ല, അത് നീന്തൽ പോലെയാണ്. നിങ്ങൾ വെള്ളത്തിലിറങ്ങി പഠിക്കണം. ആ ഡോക്ടറുടെ പ്രൊഫഷണലിസം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
അതെ.
അതേസമയം ഒരു പത്രപ്രവർത്തകന്, നമുക്കറിയാവുന്ന പത്രപ്രവർത്തകനാണെങ്കിൽ തന്നെയും അയാളെ ഒരു പ്രൊഫഷണലാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം.
Beena Kanda Lokam എന്ന യൂട്യൂബ് ചാനലിലെ ബി വിത്ത് ബീന എന്ന സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വളരെയേറെ പ്രധാനപ്പെട്ട മാധ്യമ രംഗത്തെ സംബന്ധിച്ചിടത്തോളം കുലപതി എന്നൊക്കെ തന്നെ പറയാവുന്ന B R P Bhaskar സാറിനോടാണ്. ഏതാണ്ട് ഏഴ് ദശാബ്ദക്കാലത്തെ മാധ്യമ പ്രവർത്തന രംഗത്തെ അനുഭവങ്ങളുമായിട്ടാണ് സാറ് നമ്മളോട് തിരിക്കുന്നത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ മാധ്യമപ്രവർത്തനം തുടങ്ങുകയും ദീർഘകാലം പല പല മാധ്യമങ്ങളിൽ ഏഴ് ദശാബ്ദക്കാലം ഹിന്ദുവിൽ തുടങ്ങി യു എൻ ഐയിൽ വർക്ക് ചെയ്തു, പാട്രിയറ്റിൽ വർക്ക് ചെയ്തു, ഡെക്കാൻ ഹെറാൾഡിൽ വർക്ക് ചെയ്തു, ഏഷ്യാനെറ്റ് എന്നുള്ള ഒരു ചാനലിനെ മലയാളികൾക്ക് വളരെ പ്രത്യേക രീതിയിൽ തന്നെ മാധ്യമപ്രവർത്തന രംഗത്ത് അവതരിപ്പിച്ചു. അങ്ങനെ ദീർഘകാലം തന്നെ നമ്മുടെ ഇടയിൽ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന B R P Bhaskar sir മാറി വരുന്ന മാധ്യമകാലത്തെ, മാറി വരുന്ന മാധ്യമ രംഗത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നറിയാൻ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. മാധ്യമരംഗത്ത് നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാതിരിക്കേണ്ടത്, ഇതൊക്കെ ചോദിക്കാനാണ് ഞാനിന്ന് സാറിനെ കാണാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് പുളിയറക്കോണത്തുള്ള എലൈവിൻ്റെ റെയിൻബോ വില്ലേജിലാണ് സാറിപ്പോൾ താമസിക്കുന്നത്. ഇതൊരു റിട്ടയർമെൻറ്റ് വില്ലേജാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന സാറ് മകളുടെയും ഭാര്യയുടെയും മരണശേഷം തിരുവനന്തപുരത്ത് എത്തിയതാണ്. കേരളത്തിൽ തന്നെ സാറ് തിരിച്ചെത്തിയെന്നുള്ളത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. സാറിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. സാർ, പതിനഞ്ച് വർഷം മുമ്പ് സാറിനെ ഞാൻ അഭിമുഖം നടത്താൻ വന്നിരുന്നു, ഞാൻ എഴുതിയ ഒരു പുസ്തകത്തിന് വേണ്ടിയിട്ട്.
ഞാൻ ഓർക്കുന്നുണ്ട്.
അന്ന് ഡേറ്റ് ലൈൻ എന്നുള്ള പുസ്തകമാണ്, അത് കലാകൗമുദിയിൽ പബ്ലിഷ് ചെയ്തു.
അതെ,
ഇപ്പോൾ അതേ ഇത് തന്നെ പത്ര ജീവിതങ്ങൾ എന്ന് പറഞ്ഞിട്ട് പുതിയ പതിപ്പും പുതിയൊരു പുസ്തകമാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് സാറിൻ്റെ പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്ന കഥയൊക്കെ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇവർ പുതിയ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കത് പറയാൻ തോന്നണം. അതിനു മുമ്പ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, ഈ ഒരു നീണ്ട എഴുപത് എഴുപത്തിരണ്ട് വർഷങ്ങളായി മാധ്യമരംഗത്തുള്ള ഒരാളെന്ന നിലയിൽ പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനത്തെ സാർ എങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് നമുക്ക് പഴയതിലേക്ക് പോകാൻ തോന്നുന്നു.
ഇന്ന് നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു പരാതി എല്ലാം മാറുന്നു, എല്ലാം നല്ലതല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെയാണ്. ഇത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, മിക്കവാറും എല്ലാ മേഖലകളെക്കുറിച്ചും ആളുകൾ പൊതുവെ പറയാറുള്ളതാണ്. രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല, അതല്ലെങ്കിൽ ഒരുപക്ഷെ സാഹിത്യത്തെക്കുറിച്ചും ഇതൊക്കെ തന്നെ പറഞ്ഞിരിക്കും.
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. അതായത് ആളുകൾക്ക് എന്തൊക്കെയോ പിന്നെ നിരാശ ഉള്ള ഒരു കാലഘട്ടമാണ്. അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ഒരു ചിന്തയാവാം അതിൻ്റെ പിന്നിലുള്ളത്.
അല്ല, മാധ്യമരംഗത്തെ പുതിയ പ്രവണതകളെ സാർ എങ്ങനെയാണ് കാണുന്നത്, നോക്കി കാണുന്നത്? സാർ അത് ഏറ്റവും ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണല്ലോ.
ഈ മാധ്യമരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
അതെ,
അതിൻ്റെ പ്രധാന കാരണം ഇത് ഇപ്പോൾ ടെക്നോളജി ഡ്രിവൺ ആണ് എന്നുള്ളതാണ്.
ഇപ്പോഴ
ടെക്നോളജിക്കൽ റെവല്യൂഷൻ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന മാറ്റങ്ങളെല്ലാം. ഈ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഇത് പ്ലറ്റോയിലെത്തിയിട്ടില്ല. സാധാരണഗതിയിൽ മാറ്റങ്ങളുണ്ടാകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മേലോട്ടുള്ളൊരു കയറ്റമായിട്ട് കാണാം. പക്ഷെ അത് കുറേ കയറ്റം കഴിയുമ്പോഴത്തേക്ക് ഒരു പ്ലറ്റോയിലെത്തും. പിന്നെ സമനിലയിൽ സമനിരപ്പിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ആ കയറ്റത്തിൻ്റെ ഘട്ടത്തിലാണ്, സമനിരപ്പ് എത്തിയിട്ടില്ല. സമനിരപ്പ് വന്ന് വരും. അത് കഴിഞ്ഞ് പിന്നെയും വികസനം ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെയും മേലോട്ട് കയറിയതായിരിക്കും. കാരണം ഇതൊക്കെ ഇപ്പോൾ ഈ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ടെക്നോളജി ഡ്രിവണാണ്.
അതെ അതെ.
ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു പ്ലറ്റോയിലെത്തുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇനി കുറേ നാളത്തേക്ക് ഇങ്ങനെ തന്നെ എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആയിരിക്കും പറയാൻ പറ്റും. പക്ഷേ സാർ, അപ്പോൾ ഈ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ടെക്നോളജി ഇത്രയും വികസിക്കുന്നതിനനുസരിച്ച് കണ്ടന്റിനകത്ത് വരുന്ന മാറ്റത്തെ സാർ എങ്ങനെ കാണുന്നു?
അത് അത് കണ്ടന്റിനകത്ത് മാറ്റങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ഇപ്പോൾ
കണ്ടന്റ് അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവുന്നില്ല.
അതായത് പുതിയ സാധ്യതകളാണ് ഈ മാധ്യമ സാങ്കേതിക വിദ്യ തുറന്നു തരുന്നത്.
ആ
അപ്പോൾ പക്ഷെ പലരും അവർ നേരത്തെ ശീലിച്ച രീതിയിൽ തന്നെ തുടർന്നും പ്രവർത്തിക്കുന്നു.
ഓക്കെ ഓക്കെ
അതാണ് ഒരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ യഥാർത്ഥത്തിൽ അവരുടെ ചുറ്റും നടക്കുന്ന സാങ്കേതിക വിദ്യാ വികസനത്തെക്കുറിച്ച് ബോധവാന്മാരും ബോധവതികളുമാവണം. അതിനെക്കുറിച്ച് ആലോചിക്കണം. എങ്ങനെയാണ് ഈ പുതിയ സാങ്കേതിക വിദ്യയെ പ്രദാനം ചെയ്യുന്ന അവസ്ഥാവിശേഷം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നത് എന്ന രീതി ചിന്തിക്കണം. അത് അത് അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാവരുടെയും സ്വാഭാവികമായ ഒരു രീതി എന്ന് പറയുന്നത് പഠിച്ച രീതിയിൽ മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോകാൻ. സാർ, ഏറ്റവും കൂടുതൽ മാധ്യമ രംഗത്തുള്ളവരൊരു വിമർശനം നേരിടുന്ന കാലമാണിത്. അപ്പോൾ സാറ് കേൾക്കുന്നുണ്ടോ? ഈവൻ നമ്മളെ വിളിക്കുന്നത് പോലും മാപ്ര എന്നൊക്കെ വിളിച്ചിട്ട് കളിയാക്കുന്ന ഒരു തരത്തിലേക്ക്, പരിഹസിക്കുന്ന തരത്തിലേക്ക് മാധ്യമപ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്
അപ്പം ഇതൊരു അപകടകരമായിട്ട് സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, ഇതിനകത്ത് നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കണം. മാധ്യമ പ്രവർത്തകർ വളരെ ഗൗരവത്തോടു കൂടി ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം നമുക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മൾ അതിനോടുള്ള പ്രതികരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അങ്ങ് മുന്നോട്ട് പോകാൻ പാടില്ല. അതാണ് യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു വലിയ പോരായ്മ.
ഇത് പറയുകയാണെങ്കിൽ ഒരു വൺ വേ കോൺവെർസേഷനാണ് എല്ലാ മാധ്യമങ്ങളും പൊതുവെ നടത്തുന്നത്. പത്രങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ടെലിവിഷൻ പറയുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമം പറയുന്നു, ആളുകൾ അത് കേൾക്കുന്നു, അവർക്ക് തിരിച്ചു പറയാൻ അവസരമുണ്ടാകുന്നത്
പക്ഷേ സർ, പുതിയ കാലത്ത് അതിനുള്ള സാഹചര്യമുണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പം നമ്മളുടെ ഫേസ്ബുക്കിലാണെങ്കിലും എന്താണ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ അപ്പം കാണുന്നവർക്ക് തിരിച്ച് പ്രതികരിക്കാവുന്ന, അപ്പം മാധ്യമ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ കാലത്തിലേക്ക് നമ്മൾ പോവുകയായി പോയി കഴിഞ്ഞു.
തിരിച്ചു പറയാൻ പുതിയ അതെ അതെ
അപ്പം ഇതിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിട്ടാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത്?
അതാണ് യഥാർത്ഥ പ്രശ്നം. ഇപ്പം നമ്മൾ പരമ്പരാഗത മാധ്യമങ്ങളെന്ന് പറഞ്ഞിരുന്നാൽ, അച്ചടി മാധ്യമമായിരുന്നാലും ടെലിവിഷനായിരുന്നിരുന്നാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് മീഡിയ, കൺവെൻഷണൽ മീഡിയ, അതിനകത്ത് ഈ ഉള്ള പ്രശ്നമാണ് ഈ അതൊരു വൺ വേ ടോക്കാണ്, വൺ വേ കമ്മ്യൂണിക്കേഷനാണ്.
ആ, കമ്മ്യൂണിക്കേഷനാണ്. അതെ.
അതായത് അവർ പറയുന്നു, ജനങ്ങൾ അത് കേൾക്കുവാൻ നിർബന്ധിതരാകുന്നു. ജനങ്ങൾക്ക് പ്രതികരിക്കാൻ, അവർക്ക് അഭിപ്രായം പറയാൻ കുറേയൊക്കെ അവസരങ്ങൾ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ അത് വളരെ പരിമിതമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുന്ന ഒരു പത്രം, ആ പത്രത്തിൻ്റെ വായനക്കാർക്ക് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന സ സ്ഥലമെന്ന് പറയുന്നത് ഒരു പക്ഷേ അങ്ങേയറ്റം അരക്കാളമായിരിക്കും
അത് പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം.
പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം.
പുതിയ കാലത്ത് നമ്മൾക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഒരുപാട് ജനങ്ങളുമായിട്ട് സംവേദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത് ശരിക്കും ഉപയോഗിക്കാൻ നമ്മൾ നമ്മുടെ പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടോ? ആ കിട്ടുന്ന അറിവ് അല്ലെങ്കിൽ ആ ജനങ്ങളുടെ പ്രതികരണം എന്താണെന്നനുസരിച്ച് അതിന് അനുസരിച്ചുള്ള മാധ്യമ പ്രവർത്തനം നമുക്ക് കൊടുക്കാൻ പുതിയ കാലത്ത് പറ്റുന്നുണ്ടോ?
അതിനുള്ള സാധ്യതയുണ്ട്, പക്ഷെ അത് ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ആ, അതാണ് അതാണ്
അപ്പോൾ അതിനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമ അതിനെ മാധ്യമപ്രവർത്തകരെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതൊരു സ്വാഭാവികമായ രീതിയാണ്. നമ്മൾ ശീലിച്ച ഒരു രീതിയിൽ തുടർന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
പ്രവർത്തിക്കുകയാണ് പുതിയ കാലത്ത് മാറുന്നത്,
അതെ, സാങ്കേതിക വിദ്യ നമുക്ക് പുതിയ അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു, പുതിയ സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറക്കുന്നു. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ
ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
സാറ് പറയാറുള്ള ഒരു എപ്പോഴും സാറ് പറയാറുള്ളത് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളും മാധ്യമ പ്രവർത്തനവും ഒന്ന് തന്നെയാണ് സാറിനെ സംബന്ധിച്ചിടത്തോളം എന്ന്.
ഇപ്പം തന്നെ
അപ്പോൾ പുതിയ കാലത്ത് മാധ്യമ പ്രവർത്തകർക്ക് അതിന് കഴിയുന്നുണ്ടോ? ഒരു മനുഷ്യാവകാശങ്ങളെക്കുറിച്ചാണോ വിപണിയുടേതായ ഒരു ഇതിലാണോ അവർ പ്രവർത്തിക്കുന്നത്?
ഇപ്പോൾ മാധ്യമങ്ങളുടെ ഇതിനെ നമ്മൾ നോക്കിയിരുന്നാൽ അടിസ്ഥാനപരമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇതൊരു വലിയ മാസ് മീഡിയയാണ്.
ആ
അപ്പോൾ ഇതിൽ പക്ഷേ ഇത് കയ്യിലിരിക്കുന്നത് ഒരു ചുരുങ്ങിയ ചുരുങ്ങിയ എണ്ണം ആളുകളുടെ കയ്യിലാണ്.
ആളുകളുടെ കയ്യിലാണ്
അപ്പോൾ അവർക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്.
നിയന്ത്രിക്കാൻ പറ്റും. അത് പൊതു താല്പര്യങ്ങൾക്ക്
അത് തീർച്ചയായിട്ടും ഹാനികരമായി വരും.
വരും.
പക്ഷേ ഇതിനകത്ത് ഇതിനൊരു പുറത്തു പോകാനുള്ളൊരു വഴിയുണ്ട്. ആ വഴി എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കൂടുതൽ ബോധവാന്മാരും ബോധവതികളും ആകുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഞാൻ പഠി ജോലി ചെയ്ത കാലത്ത് എൻ്റെ സഹപ്രവർത്തകരോട് തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ഒരു റിപ്പോർട്ട് എഴുതി കൊണ്ടുവരും, പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടറോട് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ റിപ്പോർട്ട് എഴുതുന്നത് കാലത്തെ മുതലാളിക്ക് വായിച്ച് രസിക്കാനല്ല, അത് എഴുതുന്നത് പത്രം വായിക്കുന്ന ആളുകൾക്ക് വായിക്കാനാണ്, അവർക്ക് വായിച്ച് മനസ്സിലാക്കാനുമാണ്.
വായിക്കാനാണ്.
അപ്പോൾ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളുടെ പിന്നെ പേ മാസ്റ്ററാണ്, നിങ്ങൾക്ക് കാശ് തരുന്ന ആളാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചില ചുമതലകളുണ്ട്. അതേസമയം he is not your ultimate master.
അതെ.
ഇതൊരു പൊതുമാധ്യമമാണ്. നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ മുൻനിർത്തിയാണ്. അപ്പോൾ സമൂഹ താല്പര്യങ്ങളും ഉടമയുടെ താല്പര്യങ്ങളും തമ്മിൽ വ്യത്യാസമില്ലാത്തതുള്ള കാര്യം പ്രയാസമൊന്നുമില്ല.
പക്ഷെ പുതിയ കാലത്ത് സമൂഹത്തിൻ്റെ താല്പര്യങ്ങളും ഉടമയുടെ താല്പര്യങ്ങളും തമ്മിൽ വളരെ വലിയ വളരെ വലിയ ഗ്യാപ്പ് വലുതായി വന്നു.
വലിയ വ്യത്യാസമാണ്, വലിയ വ്യത്യാസമാണ്.
പണ്ടത്തതിനെക്കാട്ടി എത്രയോ
അതെ, അതെ, അതാണ് ഇതിനകത്ത് വരുന്ന പ്രശ്നം. അപ്പോൾ അത് വരുമ്പോൾ അത് പലരും ഇത് അത്ര അത്ര വയസ്സല്ലെങ്കിൽ ആ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ when the chips are down, ആരുടെ താല്പര്യങ്ങൾ ആണ് അതിനാണ് പ്രാമുഖ്യം കിട്ടുന്നത്.
സംരക്ഷിക്കപ്പെടും.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ.
ഒരു മാധ്യമം എന്ന് പറയുന്നത് ഏത് മാധ്യമമായിരുന്നാലും പിന്നെ അതൊരു സ്വകാര്യ സ്ഥാപനമാവാം, പക്ഷേ അത് പബ്ലിക് സ്പേസിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഇതെൻ്റെ പത്രമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്ന് പറയാൻ ഒരു പത്രമുടമയ്ക്കും അവകാശമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
സാറ് തുടങ്ങിയത് ഹിന്ദു പത്രത്തിൽ നിന്നാണ്.
അതെ,
അപ്പോൾ അന്നത്തെ ഒരു എഴുപത് വർഷം മുമ്പ് സാറ് ഹിന്ദുവിൽ പത്രപ്രവർത്തനം ആരംഭിച്ച് ഇന്ന് നിൽക്കുമ്പോൾ എന്താണ് ആ വ്യത്യാസം കാണുന്നത് സാർ മാധ്യമപ്രവർത്തന രംഗത്ത്?
പലതരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് നാം കാണേണ്ടത് നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പം ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് ഹിന്ദു പത്രത്തിൽ ചെയ്ത കാലത്ത് നമ്മളുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് അഞ്ച് കൊല്ലമേ ആയുള്ളൂ. നമ്മുടെ മാധ്യമപ്രവർത്തനം കൊളോണിയൽ കാലത്തിൻ്റെ തുടർച്ചയാണ്. ഇപ്പം ഞാനവിടെ ചെയ്ത് പ്രവർത്തിക്കുന്നതിൽ പ്രധാനമായും ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചവരുടെ കീഴിലാണ്.
അതെ
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കൊളോണിയൽ ഇതിൽ പ്രവർത്തിച്ചവർ അവരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പുള്ള കാലം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെയുള്ള കാലം, അത് ലോകമഹായുദ്ധകാലമാണ്. അന്ന് പ്രസ് സെൻസർഷിപ്പ് നിലവിലുള്ള കാലമാണ്.
അതെ.
അപ്പോൾ സെൻസർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ചാറ് കൊല്ലം ജോലി ചെയ്തവരാണ് എൻ്റെ മുകളിലുള്ളത്.
ഇവ സാർ മുകളിൽ
അവരുടെ കീഴിലാണ് ഞാൻ തുടങ്ങുന്നത്.
ഓക്കെ
അപ്പം ഞാൻ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അവരോട് ഞാൻ ഇതിനെക്കുറിച്ച് ആർഗ്യൂ ചെയ്യുകയും ചെയ്യും. അപ്പോൾ പിന്നെ നിങ്ങൾ പറയുന്നത് അവയെല്ലാം പിന്നെ ഞാൻ അന്ന് ഹിന്ദുവിൽ ജോയിൻ ചെയ്യുമ്പോൾ അവരുള്ള എൻ്റെ മുകളിലുള്ളവരെല്ലാം തന്നെ യുദ്ധകാലത്ത് ആ പത്രത്തിൽ പ്രവർത്തിച്ചവരാണ്, സെൻസർഷിപ്പിൻ്റെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചവരാണ്.
പ്രവർത്തിച്ചവരാണ്.
നമ്മ എൻ്റെ തുടർന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഒരു ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് അടിയന്തരാവസ്ഥ കാര്യത്തിലെ ഘട്ടമാണ്.
ആ അനുഭവിച്ചു.
ഒരു നിയന്ത്രണത്തിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കാൻ നിർബന്ധിതരായ കാലം. അപ്പോൾ അത് ഒരു തീർച്ചയായിട്ടും ഒരു വ്യത്യാസമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധകാല താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് നിയന്ത്രണങ്ങൾ, മറ്റു കാര്യങ്ങൾ വരുന്നില്ല. പക്ഷേ ഏത് തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏത് സാഹചര്യത്തിൽ കൊണ്ടുവന്നാലും അത് നടത്തിപ്പുകാർ, അതിൻ്റെ നടത്തിപ്പുകാർ, അതായത് ഭരണാധികാരികൾ, അത് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം.
അപ്പം ഇന്നത്തെ കാലം, ഇന്നത്തെ സ്വാതന്ത്ര്യ പത്ര അല്ല മാധ്യമ സ്വാതന്ത്ര്യം സാർ എങ്ങനെ കാണുന്നു
ഈ ഇന്ന് ഒരു പക്ഷേ അധികൃതർക്ക് ഇടപെടാൻ എളുപ്പമാണ്, പണ്ടത്തേക്കാൾ എളുപ്പമാണ്.
പണ്ടത്തേനെക്കാട്ടി?
അത് ഞാൻ
അതിന് സാങ്കേതിക വിദ്യയുടെ ഒരു പുരോഗതിയും സഹായിച്ചിട്ടില്ലേ?
സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിലേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മാധ്യമപ്രവർത്തനത്തിൻ്റെ രീതികളാണ് അതിന് കാരണം കാരണം ട്ടുള്ളത്.
മാറിയ അതിന് കാരണമാകുന്നത്
കാരണം നമ്മൾ പിന്നെ ഇപ്പം ഞാൻ പത്രപ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് ലോകമഹായുദ്ധകാലത്ത് ജോലി ചെയ്തവരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അവർക്കൊക്കെ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ട്.
ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പക്ഷേ സ്വാതന്ത്ര്യാനന്തര സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഘട്ടമാണ്. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ സീനിയേഴ്സുമായിട്ടൊക്കെ ആർഗ്യൂ ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളുടെ യുദ്ധകാല കാലം അല്ലെങ്കിൽ കൊളോണിയൽ കാലത്ത് ഇതിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല.
ആ അതെ അതെ അതെ. അല്ല സാർ, ഇന്ന് എല്ലാം മാറി മറിഞ്ഞ ഒരു കാലത്ത് നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് ഒരുപാട് സെൻസ് സെൽഫ് സെൻസർഷിപ്പിൻ്റെ കാലത്തൂടെ പോകുന്നു എന്നുള്ളത് പറയുന്നത് അത് എങ്ങനെ സാറ് കാണും?
ഉണ്ട് ഉണ്ട്. അത് സെൻസ് അത് അല്ല, അത് ഒരു സെൽഫ് സെൻസർഷിപ്പ് ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അത് നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ സർക്കാർ ഇത് ചെയ്തിരിക്കുന്നതിൻ്റെ നോക്കിയിരുന്നാൽ പത്രങ്ങളെ നിയന്ത്രിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ, ആ നിയമങ്ങളൊക്കെ നോക്കിയിരുന്നാൽ അതിൻ്റെ ഒക്കെ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പിന്നെ പത്ര ഉടമയുടെ മേൽ സ്വാത സ്വാധീനം ചെലുത്താൻ തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ്
ചെലുത്തി. അതെ അതെ, ഒരു മാർക്കറ്റിൻ്റെ ഭാഗമായി മാധ്യമങ്ങൾ
ആയിട്ടുള്ളത്. അപ്പോൾ പത്രാധിപരെ നിയന്ത്രിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉടമയെയാണ് അവർ
നിയന്ത്രിക്കുന്നത്, അതാണ് പുതിയ കാലത്ത് ചെയ്യുന്നത്.
ഉന്നമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ പത്ര നിയമങ്ങളൊക്കെ, ഭരണ നിയമങ്ങളൊക്കെ പറയുന്നത് നോക്കിയിരുന്നാൽ അടിസ്ഥാനപരമായിട്ടുള്ള എഡിറ്റർ എന്നൊക്കെ പറയുമെങ്കിലും അത് ഉന്നം വയ്ക്കുന്നത് പത്രാധിപ പത്ര ഉടമയാണ്.
പത്രാധി ഉടമയാണ്, പത്രം ഉടമയാണ്
കാരണം പത്ര ഉടമയ്ക്കാണ് നഷ്ടം ഉണ്ടാവുന്നത്.
സാർ. അതുപോലെ തന്നെ ഇപ്പോൾ പത്രം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ സമൂഹത്തിനെ നന്നാക്കാനുള്ളതല്ല മാധ്യമങ്ങൾ. അപ്പം അത് സമൂഹത്തെ എങ്ങനെ ബാധിക്കും?
അത് അത് തീർച്ചയായിട്ടും ബാധിക്കും. ആ അതിൻ്റെ പ്രവ ഇതൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ ലോകത്ത് തന്നെ നടക്കുന്നൊരു മാറ്റമാണിത്. ഇപ്പോൾ അമേരിക്കയിൽ വലിയ പത്രമുതലാളിയാണല്ലോ ഇതിൻ്റെയൊക്കെ ആശാൻ. അങ്ങനെയാണ് എനി പറയുന്നത്. പത്രം എനിക്ക് മറ്റൊരു ബിസിനസ്സാണ്.
ആ
അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ലാഭം ഉണ്ടാക്കി തരാനാണ്. അപ്പോൾ അത് പിന്നെ അംഗീകരിക്കുമ്പോൾ നമ്മൾ പത്രത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോകാറ്.
മൂല്യങ്ങൾ, ധാർമ്മിക, അതെ അതെ.
ഒരു ബിസിനസ്സുകാരൻ അത് പറയാം, അയാളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൻ്റെ ലക്ഷ്യം ലാഭം ഉണ്ടാക്കുകയാണ്. പക്ഷേ അതിൽ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകർ തിരിച്ചറിയേണ്ടത്, തങ്ങളൊരു പത്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവർ ആ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
പക്ഷെ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ പത്രക്കാർക്കുണ്ടോ?
എൻ്റെ ഈ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പറയാം, വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പലതരം നിയന്ത്രണങ്ങൾ ഉണ്ടാവാം, നമ്മുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടാവാം ഉടമകളോ സർക്കാരോ ഒക്കെ. പക്ഷേ നമ്മൾ ബോധപൂർവം തീരുമാനമെടുത്താൽ, തീരുമാനമെടുത്ത് പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം എന്താണ് പത്ര ഉടമയുടെ താല്പര്യം, എന്താണ് ഭരണകൂടത്തിൻ്റെ താല്പര്യം? അതൊക്കെ വളരെ പരിമിതമായ ഇതാണ്. അവർക്ക് തീർച്ചയായിട്ടും താല്പര്യമില്ല, വളരെ ചെറിയ ഒരു ഇതാണ്. അധികാരത്തിലിരിക്കുന്നവരുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ അധികാരം നിലനിർത്തുക എന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറം വളരെയധികം ബാക്കി കുഴപ്പമില്ല. അപ്പോൾ
അത് പക്ഷെ എത്രത്തോളം പേർക്ക് ആ ഒരു ഇത് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
അതെ, അത് ഉപയോഗിക്കണം.
ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സൂക്ഷ്മമായി നോക്കി അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് പരിമിതികളുണ്ട്, നിങ്ങളുടെ മേൽ പല തരത്തിലുള്ള സ്വാധീനങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഉള്ളപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ ആ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ട്.
അത്
കാരണം അധികൃതരുടെ ഈ പ്രത്യേക താല്പര്യമുള്ളവരുടെ താല്പര്യങ്ങളെന്ന് പറയുന്നത് വളരെ പരിമിതമായ തോതിലുള്ളതാണ്. അപ്പോൾ അതിനെ നമുക്ക് മാനിക്കേണ്ടി വരുന്നു ചില ഘട്ടങ്ങളിൽ, അടിയന്തരാവസ്ഥ ആ ഘട്ടത്തിലൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്യുമ്പോഴും അതിനപ്പുറം വിശാലമായൊരു ഗ്രൗണ്ടാണ് നിങ്ങൾക്ക് തുറന്നു കിടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് മറക്കാൻ പാടില്ല.
പക്ഷെ അതിനൊരു ചരിത്രബോധം, അതിനൊരു സാമൂഹ്യ ബോധം, അത് അത്തരം കാര്യങ്ങൾ നമ്മുടെ പ പത്രപ്രവർത്തന രംഗത്ത് വരുന്നവർ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന രംഗത്ത് വരുന്നവർക്ക് നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇന്ന് നൽകുന്നുണ്ടോ?
സാമൂഹിക ഇല്ല, നമ്മൾ ഞാനൊക്കെ പത്രപ്രവർത്തനത്തിൽ വരുന്ന കാലത്ത് ഈ കളരിയില്ല, Journalism സ്കൂൾസ് ഇല്ല.
ആ സ്കൂളുകളില്ല, Journalism സ്കൂൾസ് ഇല്ല.
ഒന്നോ രണ്ടോ ഉണ്ടെന്നും പക്ഷെ അതൊന്നും വലിയ സ്വാധീനമൊന്നുമില്ല. അതിനെ ആരും കാര്യമായിട്ട് എടുത്തിരുന്നുമില്ല.
പഠിച്ചിട്ട് വരേണ്ട ആവശ്യമുണ്ടോന്ന് പത്രപ്രവർത്തകൻ പഠിക്കാൻ, അത് പണ്ട്
അത് അത് ചോദിക്കുക, ഇത് പഠിപ്പിക്കൽ അത് അതൊക്കെ പറയുന്നത് അതാണ്. പത്രപ്രവർത്തനം കോളേജിലോ സ്കൂളിലോ പഠിപ്പിക്കാവുന്നതല്ല, അത് നീന്തൽ പോലെയാണ്. നിങ്ങൾ വെള്ളത്തിലിറങ്ങി പഠിക്കണം,
പഠിക്കണം. ഓക്കെ, ആ
മനസ്സിലായില്ലേ? അത് it's like swimming
അതെ, പത്രപ്രവർത്തനം എന്ന് വെച്ചാൽ പഠിച്ചു വരേണ്ടതല്ല എന്ന് പഴയ ഒരു കാഴ്ചപ്പാട്.
അല്ല എന്നൊരു വളരെ ആത്മാർത്ഥമായിട്ടാണ് വിചാരിച്ചിരുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ തിരിച്ചു നോക്കുമ്പോഴത്തേക്ക് മറ്റൊരു വശമുണ്ട്. അതല്ല, അത് പത്രപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ നിങ്ങളെ തയ്യാറെടുക്കുക തയ്യാറെടുപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് പത്രപ്രവർത്തനം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് ശരിയായ ഇതാണ് എന്നെനിക്ക് തോന്നുന്നില്ല.
ആ ശരി, പത്രപ്രവർത്തകരാകാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾക്കുണ്ടാക്കി.
തയ്യാറെടുപ്പാണ്.
അതെ,
അതിനാവശ്യമായ ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു.
ചില പഠിപ്പിക്കുന്നു.
പക്ഷെ പഠിപ്പിക്കുന്നത് പത്രപ്രവർത്തനമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ച് നമ്മളുടെ പത്ര മാധ്യമ പ്രവർത്തന രംഗത്ത് ധാർമ്മികമായും മൂല്യവത്തായുമുള്ള ഒരു മാറ്റം വരുന്നില്ല എന്നാണ് സാർ വിശ്വസിക്കുന്നത്.
ഞാൻ അതിൻ്റെ കാര്യം ഒരു കാരണമുണ്ട്. അത് മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് മാത്രം പറയാവുന്ന ഒരു ആക്ഷേപമല്ല. പക്ഷേ മറ്റ് പല തുറകളിലും ഉള്ളതിനേക്കാൾ പ്രധാനമാണ് മാധ്യമപ്രവർത്തനത്തിൽ.
അതെ.
ഇപ്പം ഒരു പ്രൊഫഷണലിൻ്റെ കാര്യം എടുക്കുക, ഏതൊരു പ്രൊഫഷണൽ, ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, അവർക്കൊക്കെ സമൂഹത്തിനോട് സമൂഹത്തിനോടൊരു പ്രതിബദ്ധത വേണ്ടേ?
അതെ
ആ ഇതേ അതുപോലെയുള്ള ഒന്നാണിത്.
അതെ
പക്ഷേ അങ്ങനെ നമ്മളാരും കാണുന്നില്ല. വേറൊന്ന്, ഇപ്പോൾ ഒരു ഡോക്ടർ ഇത് കഴിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസം കഴിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ എടുത്ത് പിന്നെ ഏയ് നിങ്ങളൊരു പ്രൊഫഷണലാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ആ പ്രൊഫഷണലിസം ആ പഠിത്തത്തിൻ്റെ കൂടെ വരും. പക്ഷെ പത്രപ്രവർത്തകന് അതിൻ്റെ കഥ അതല്ല. പത്രപ്രവർത്തനം പഠിച്ച ആളായിരുന്നാലും അയാൾക്ക് ആ തരം സാഹചര്യങ്ങൾക്കുള്ള ഉത്തരവൊന്നും ഈ സ്കൂളുകളിൽ കിട്ടുന്നില്ല. അത് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വ ഉത്തരവാദിത്വത്തിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ പത്രക്കാരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവരെ പത്ര പല കുറ്റങ്ങളും ആക്ഷേപങ്ങളൊക്കെ നമ്മൾ പറയും. അതേസമയം ഒരു ഡോക്ടർ നമ്മൾ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്തോണ്ട് ആ ഡോക്ടറെ കുറിച്ച് നമ്മളത് പറയില്ല. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഡോക്ടറുടെ പ്രൊഫഷണലിസം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
അതെ.
അതേസമയം ഒരു പത്രപ്രവർത്തകന്, നമുക്കറിയാവുന്ന പത്രപ്രവർത്തകനാണെങ്കിൽ തന്നെയും അയാളെ ഒരു പ്രൊഫഷണലാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം. അത് എന്താണെന്ന് അവർ തന്നെ ചോദിക്കണം. അവരുടെ പ്രവർത്തനങ്ങളിൽ കൂടി അവരുടെ മുന്നിൽ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ ഒരു ഉയർന്ന തലത്തിലുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ. ഇപ്പം
ഇപ്പോൾ പുതിയ കാലത്തെ മാധ്യമപ്രവർത്തനത്തെയും പുതിയ കാലത്തെയും സാറിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണുന്നത് അല്ലേ?
ഞാൻ പൊതുവേ ഞാനൊരു ശുഭാപ്തി വിശ്വാസക്കാരനാണ്. നമുക്ക് ആ ഒരു വിശ്വാസം, സംഗതികൾ നന്നാകും എന്നുള്ളൊരു വിശ്വാസമില്ലെങ്കിൽ പിന്നെ പ്രവർത്തിക്കാൻ തന്നെ പ്രയാസമാണ്. അപ്പോൾ കാരണം
ഇപ്പം ഇത്രയും കാലത്തെ ഒരു മാധ്യമപ്രവർത്തന രംഗത്ത് സാറിന് ഏറ്റവും മറക്കാനാവാത്ത അല്ലെങ്കിൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അമൂല്യമായ ഒരു ഓർമ്മ എന്ത് പങ്കുവയ്ക്കാൻ പറ്റുമോ?
ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. പക്ഷേ ഞാൻ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പ്രവർത്തിക്കുന്നത് പിന്നെ ഒരു ഏറെക്കുറെ യാന്ത്രികമായിട്ടാണ്. നമ്മൾ കണ്ണ് തുറന്ന് വെച്ച് ചുറ്റും നോക്കിയാൽ കൂടുതൽ അവസരങ്ങൾ നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കൂടുതൽ കാര്യം എവിടെയാണ് വാർത്ത കിട്ടാൻ ഇടയുള്ളത് എന്ന തരത്തിൽ നമ്മൾ അന്വേഷിച്ച് ചെയ്താൽ നമുക്ക് പല സ്ഥാപനങ്ങളെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും.
ഉം.
അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൽ പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അങ്ങനെ നോക്കി അതിൽ ചെയ്യാൻ കഴിയുമ്പോഴേക്കും ഇപ്പം നമ്മൾ തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ഏരിയ ഓഫ് ആക്ടിവിറ്റി, നമ്മളുടെ പ്രവർത്തന മേഖല കൂടുതൽ വെട്ടി തുറക്കണം. അതിൻ്റെ ഒരു
അതാണ് ഒരു മാധ്യമപ്രവർത്തനം ചെയ്യേണ്ടതല്ലേ?
അതാണ് പിന്നെ മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടത്. അത് അവരുടെ ചുമതലയാണ്, അവരുടെ ഉത്തരവാദിത്വമാണ്.
അതെ, മനുഷ്യന് വേണ്ടിയിട്ടായിരിക്കണം മാധ്യമം, സഹജീവികൾക്ക്.
അവർ അവർ പ്രവർത്തിക്കുന്നത്. ഇതിന് മാധ്യമങ്ങളെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പം മനുഷ്യനെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആഗോള ഇതിലോട്ട് പോകും. അതല്ലാതെ തന്നെ ഞാൻ പറയുന്നത്, ഒരു പത്രം അല്ലെങ്കിൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാധ്യമം, അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിനൊരു പരിമിതമായ മേഖലയുണ്ട്.
ഉം.
ഇപ്പം നിങ്ങൾ ഇൻ്റർനെറ്റിൽ പോയി പ്രവർത്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലായിടത്തും എത്തും. പക്ഷേ നിങ്ങൾ ആരെയോ ആരിലോ എത്താനാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങളുടെ ചുറ്റുമുള്ളൊരു സമൂഹത്തിലായിരിക്കും.
അതെ,
ആ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ പരിരക്ഷിക്കാനുള്ള ചുമതല നിങ്ങൾക്കുണ്ട്.
വളരെ നന്ദി സർ. ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ദീർഘനാളത്തെ ഈ എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങളുടെ തലമുറയോടും വരുന്ന തലമുറകളോടും ഒക്കെ തന്നെ മാധ്യമരംഗത്ത് എങ്ങനെയാണ് നീതിബോധവും ധാർമ്മികതയും മാനവികതയും സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള ഒരുപാട് ചിന്തകൾ സാറ് ഞങ്ങളോട് പങ്കുവച്ചു. വളരെ നന്ദി സർ.
നന്ദി.